വൈശാലി ഭാഗം മൂന്ന്. അന്ന് അങ്ങനെ ഒരു ശനിയാഴ്ചയായിരുന്നു. ക്ലാസ്സില്ലാത്തത് കൊണ്ട് തന്നെ അമ്പലത്തിലൊക്കെ പോയി ജോലിയൊക്കെ ചെയ്തു കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയാണ് വൈശാലി. എല്ലാം കഴിഞ്ഞതും ലാപ്ടോപ്പിൽ ശോഭനയുടെ ഡാൻസ് വീഡിയോ ഒക്കെ കണ്ടങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അപ്പുറത്ത് മുത്തശ്ശിയെ കാണാൻ പോയാലോ എന്ന ചിന്ത വന്നത്. അവരെ രണ്ടാമത് വിളിച്ചിട്ടും പോവാതെ ഇരിക്കുന്നത് മോശമല്ലേ എന്ന് കരുതി അവൾ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. ഡ്രസ്സ് മാറി ഒരു ടോപ്പും ലെഗിങ്സും ഒക്കെ എടുത്തിട്ടു. മനസ്സിപ്പോഴും പോകണോ വേണ്ടയോ എന്നുള്ള ചാഞ്ചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവേ തൻ്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലുള്ളത് ആരാണെന്ന് പോലും അറിയാത്ത ആളാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ഇവരെ കാണാൻ വേണ്ടി പോകുന്നത്. എന്നിരുന്നാലും അവൾ അങ്ങോട്ട് നടന്നു. വീട് തുറന്നിട്ടിരിക്കുകയാണ്. കൊട്ടാരം പോലുള്ള വീടാണ്. അതിന് മുന്നിലായി തന്നെ മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ട്. അവൾ വരുന്നത് കണ്ടപ്പോൾ തന്നെ ആ മുഖം പൂനിലാ ഉദിച്ചതുപോലെ വിടർന്നു വന്നു. ഇതാരാ ഈ വരണേ? ഇത്ര ദിവസമായിട്ടും കാണാതെ വന്നപ്പോൾ ഞാൻ കരുതി വരില്ലെന്ന്. അവളെ കണ്ടപ്പോൾ തന്നെ മുത്തശ്ശി ഒരു ചിരിയോടെ അവളോട് പറഞ്ഞു. അവളും മുത്തശ്ശിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വരാന്തയിലേക്ക് കയറി. മുത്തശ്ശി അപ്പോഴും അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് കയറി വാ. അവരവളെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. ലിവിംഗ് റൂമിലുള്ള സോഫയിലായി അവൾ ഇരുന്നു. അതിന്റെ ഇടത്ത് സൈഡിലായി പൂജാമുറിയാണ്, വലത് സൈഡിൽ ഡൈനിങ് റൂം. അവൾ ആ വീട് മുഴുവനായിട്ട് ഒന്ന് കണ്ണോടിച്ചു നോക്കി. മുത്തശ്ശി ആ സമയം കൊണ്ട് വേഗം തന്നെ അടുക്കളയിലേക്ക് പോയിട്ട് ഒരു ഗ്ലാസ്സിൽ ജ്യൂസൊക്കെ ആയിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. ഇതൊന്നും വേണ്ടായിരുന്നു മുത്തശ്ശി. മുത്തശ്ശി ജ്യൂസായിട്ട് വന്നപ്പോൾ തന്നെ അവൾ മുത്തശ്ശിയോട് പറഞ്ഞു. അത് കൊള്ളാം, ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്നിട്ട് ഒന്നും തരാതെ വിടാനോ? മുത്തശ്ശി കളിയായി ചോദിച്ച് സോഫയിലേക്കിരുന്നു. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് വൈശാലിയുടെ ശ്രദ്ധ ചുവരിൽ ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന ഓരോരോ ഫോട്ടോകളിലേക്കായിട്ട് പോയത്. അതിൽ ഓരോന്നിലൂടെയും അവളുടെ കണ്ണുകൾ ചലിച്ചു. എല്ലാം ഒന്നിനൊന്ന് മികച്ച രീതിയിൽ നല്ല രീതിയിൽ ഭംഗിയായി ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്നു. വിഷ്ണുവിന്റെ ചെറുപ്പം മുതലുള്ള ഫോട്ടോസ് ഓരോന്നോരോന്നായി അവിടെ ഫ്രെയിം ചെയ്തു വെച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്തെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ എവിടെയോ കണ്ടു മറന്നൊരു മുഖം പോലെ തോന്നി അവൾക്ക്. ഒത്തിരി ഫോട്ടോകളുണ്ട്. അവന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കുന്നതും മുത്തശ്ശിയുടെ കൂടെ നിൽക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ഫോട്ടോകൾ. ഒടുക്കം അല്പം വലുതായി ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോയിൽ അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നു. അതിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അവളുടെ പുരികം സംശയത്താൽ ഒന്ന് ചുളിഞ്ഞു. വക്കീലിന്റെ വേഷത്തിൽ നിൽക്കുന്ന വിഷ്ണു, അങ്ങനെയായിരുന്നു ആ ഫോട്ടോ. ബാങ്കിലാണ് ജോലിയെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് വക്കീലാകുന്നത്? അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ സ്വയം ചിന്ത വന്നു. അവൾ അങ്ങനെ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് മുത്തശ്ശി ശ്രദ്ധിച്ചു. നോക്കണ്ട കുട്ടി, അത് വിച്ചൂട്ടൻ തന്നെയാണ്. അവളുടെ നോട്ടം കണ്ടതും മുത്തശ്ശി സംശയഭാവത്തോടെ നിൽക്കുന്നവളെ നോക്കി പറഞ്ഞു. വക്കീലാണോ? സംശയം മാറാതെയായതും അവൾ മുത്തശ്ശിയോട് ചോദിച്ചു. അവൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു വക്കീലാവണമെന്നത്. അവൻ അതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും വക്കീലാകാൻ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാങ്ക് ടെസ്റ്റൊക്കെ എഴുതിയിട്ട് ബാങ്കിൽ ജോലി ചെയ്തു. മുത്തശ്ശി പറഞ്ഞതും വൈശാലി ചിരിച്ചു. ആളുടെ അമ്മയും അച്ഛനും ഒക്കെ?
വിച്ചൂട്ടൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ആക്സിഡന്റ് സംഭവിച്ചതാണ്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രകാശം മരിച്ചു. സാവിത്രി പിന്നീട് രണ്ടു വർഷത്തോളം കോമയിലായിരുന്നു. പിന്നീട് എൻ്റെ മോളും പോയി. ഉള്ളിൽ തിങ്ങി നിറഞ്ഞ ഗദ്ഗതം പുറത്തേക്ക് വരാതെ തന്നെ മുത്തശ്ശി പറഞ്ഞു. ആ ചോദ്യം മുത്തശ്ശിക്ക് സങ്കടമായി എന്ന് മനസ്സിലായി. ചോദിക്കേണ്ടിയിരുന്നില്ല എന്നവൾക്ക് തോന്നിപ്പോയി. സോറി മുത്തശ്ശി, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. അതൊന്നും കുഴപ്പമില്ല, ഇതിപ്പോ ശീലമാണ്. വീണ്ടും അല്പനേരം ഇരുവരും സംസാരിച്ചിരുന്നു. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്ന സമയമാണ് ഉറക്കമൊക്കെ കഴിഞ്ഞ് വിഷ്ണു മുകളിൽ നിന്ന് താഴേക്കിറങ്ങി വരുന്നത്. സ്റ്റെപ്പിറങ്ങി വരുമ്പോൾ തന്നെ ആരുടെയൊക്കെയോ സംസാരം അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. എങ്കിലും മുത്തശ്ശി ഫോണിൽ ആരോടെങ്കിലും വിളിച്ച് സംസാരിക്കുകയായിരിക്കുമെന്ന് കരുതി അവൻ താഴേക്ക് വന്നു. ഷർട്ട് ഇടാതെ ഒരു ഷോർട്ട്സ് മാത്രമാണ് അവൻ ഇട്ടിരിക്കുന്നത്. സ്റ്റെയർ ഇറങ്ങി നേരെ നോക്കിയപ്പോൾ തന്നെ അവൻ കണ്ടത് വൈശാലിയെയാണ്. പെട്ടെന്ന് വൈശാലിയും അവനെ തന്നെ നോക്കി. അയ്യോ എന്ന് പറഞ്ഞ് അവൻ വേഗം തന്നെ മുകളിലേക്കോടി, മിന്നൽ വേഗതയിൽ. അവനെ ആ വേഷത്തിൽ കണ്ടതും വൈശാലിക്കും എന്തോ പോലെ തോന്നിയെങ്കിലും പെട്ടെന്ന് തന്നെ അവൾ മുഖം തിരിച്ചു കളഞ്ഞു. അവന്റെ ശബ്ദം കേട്ടപ്പോഴാണ് മുത്തശ്ശി തിരിഞ്ഞു നോക്കിയത്. അവൻ വന്നിട്ട് മോളെ കണ്ടിട്ട് ഓടിപ്പോയതാണെന്ന് തോന്നുന്നു, മുത്തശ്ശി ഒരു ചിരിയോടെ പറഞ്ഞു. അതിനവളും തിരിച്ചൊരു പുഞ്ചിരി കൊടുത്തു. എങ്കിലും ഞാൻ ഇറങ്ങട്ടെ മുത്തശ്ശി. കുറച്ചു സമയം കൂടി സംസാരിച്ചു കഴിഞ്ഞതും വൈശാലി ചോദിച്ചു. അവൾ അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ മുത്തശ്ശിയുടെ മുഖത്തെ പ്രകാശം ആകെ കെട്ടതുപോലെയായി. ഇപ്പൊ പോകണോ? ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചിട്ട് പോകാ ഇനി. അത് വേണ്ട മുത്തശ്ശി, വീട്ടിൽ ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരുന്ന് വെറുതെ ചീത്തയായി പോകും. അവൾ അങ്ങനെ പറഞ്ഞതും മുത്തശ്ശി പിന്നെ തിരികെ ഒന്നും പറയാൻ നിന്നില്ല. അധികം വൈകാതെ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് അവൾ തിരികെ വീട്ടിലേക്ക് നടന്നു. വൈകുന്നേര സമയം വീടിന്റെ വരാന്തയിലിരുന്ന് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഗേറ്റ് തുറക്കുന്ന ശബ്ദം അവൾ കേട്ടത്. പുസ്തകത്തിൽ നിന്നും കണ്ണുകൾ ഉയർത്തി ഗേറ്റിലേക്കൊന്ന് നോക്കി. നോക്കുമ്പോൾ വിഷ്ണുവാണ്. ഇയാൾ എന്താ ഇവിടെ എന്നാവോ? അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവൾ അത് കാര്യമാക്കാതെ വീണ്ടും പുസ്തകത്തിലേക്ക് തന്നെ കണ്ണു നട്ടു. അവൻ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി വന്നു. വൈശാലി ടീച്ചർ വീട്ടിൽ വന്നിട്ട് അവിടെയുള്ള ആളുകളെ ഒന്നും കാണാതെയാണോ തിരികെ പോന്നത്? അത് ചോദിച്ച് അവൻ വരാന്തയിലെ തിണ്ണയിലേക്കിരുന്നു. അവൾ അത് ഇഷ്ടാകാത്ത രീതിയിൽ അവനെ ഒന്ന് കൽപ്പിച്ചു നോക്കി. അവന്റെ ചോദ്യത്തിന് അവൾ മറുപടി പറഞ്ഞില്ല. വൈശാലി ടീച്ചർ എന്താ സംസാരിക്കില്ലേ? കുറച്ചു സമയമായിട്ടും അവളിൽ നിന്ന് മറുപടിയൊന്നും കേൾക്കാതെ ആയതും അവൻ വീണ്ടും ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല. അവനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നവൾക്ക് മനസ്സിലായിരുന്നു. ചൂട് കൂടുതലാണ്, ഞാൻ പോയിട്ട് പിന്നെ വരാം. അത് പറഞ്ഞ് അവൻ തിണ്ണയിൽ നിന്ന് ചാടിയിറങ്ങി നടന്നു. വരണമെന്നില്ല. പിറകിൽ നിന്നും വൈശാലിയുടെ ഉറച്ച ശബ്ദം കേട്ടു. വീട്ടിൽ വരുന്ന അതിഥികളോട് ഇങ്ങനെയാണോ ടീച്ചറെ സംസാരിക്കേണ്ടത്? ഇനി വൈശാലി ടീച്ചർ പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ ഇനിയും വരും. അത് പറഞ്ഞ് അവൻ ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങി ഗേറ്റ് അടച്ച് വീട്ടിലേക്ക് നടന്നുപോയി. അവൻ പോകുന്നത് കണ്ടുവെങ്കിലും അവൾ ബുക്കിലേക്ക് തന്നെ ശ്രദ്ധിച്ചിരുന്നു. അവൻ വരുന്നതും പോകുന്നതും ഒന്നും അവൾ ശ്രദ്ധിക്കാൻ പോയില്ലെന്ന് പറയാം.
പിന്നീട് വൈശാലി വീടിന്റെ വരാന്തയിലിരിക്കുന്നത് കണ്ടാൽ അവൻ അവളുടെ അടുത്തേക്ക് വരും. തിണ്ണയിലിരുന്ന് അവളോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. വൈശാലി ഒട്ടുമിക്ക ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാറില്ല. ഇനിയിപ്പോ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഒന്നോ രണ്ടോ വാക്കിൽ അതങ്ങ് ഒതുക്കും. അതിൽ കൂടുതലായിട്ട് അവനോടൊന്നും സംസാരിക്കാനോ ഒന്നിനും പോകാറില്ല. അങ്ങനെ അവൻ വന്നിരിക്കുന്നത് തന്നെ അവൾക്കിഷ്ടമല്ല. ഇടയ്ക്കൊക്കെ അവനെ വഴിയിൽ വെച്ച് കാണുമ്പോൾ അവൻ നോക്കിച്ചിരിക്കും. എങ്കിലും അവൾ മുഖം തിരിച്ചു പോകുകയാണ് പതിവ്. കാരണം നാട്ടുകാരെ പറ്റി നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ്. ആനപ്പിണ്ടം കണ്ടാൽ അത് ആനയാണെന്ന് പറയുന്ന നാട്ടുകാരാണ് എല്ലാവരും. പോരാത്തതിന് വൈശാലി അധികം ആരോടും സംസാരിക്കാത്തതും ഇടപഴകാത്തതുമായ പ്രകൃതമായതുകൊണ്ട് എല്ലാവരുടെയും വിചാരം അവളൊരു അഹങ്കാരിയാണെന്നാണ്. അങ്ങനെയുള്ളപ്പോ താനിനി അവനോട് മാത്രം സംസാരിക്കുന്നത് കണ്ടാൽ അതിനി എന്തായാലും ചുറ്റുമുള്ള നാട്ടുകാരൊക്കെ വേറെ രീതിയിലേ എടുക്കുകയുള്ളൂ. അങ്ങനെ അവൻ ഇവിടെ വന്നിട്ട് ആറു മാസത്തോളം ആകാൻ പോകുന്നു. അവനായിട്ട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നതല്ലാതെ വൈശാലി ഇതുവരെ അവനോട് അങ്ങോട്ട് പോയി സംസാരിച്ചിട്ടില്ല. അവൻ എന്തെങ്കിലും പറഞ്ഞാലും ഒന്നോ രണ്ടോ വാക്കിൽ ഉത്തരം ഒതുക്കും. തന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയാവുന്നത് തനിക്ക് മാത്രമാണ് എന്നുള്ള ബോധ്യം അവൾക്കുണ്ട്. ഇതുവരെ അവൻ തന്നോട് പ്രണയമാണെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അവന്റെ പ്രവൃത്തികളിൽ നിന്നും പലപ്പോഴും തനിക്കത് തോന്നിയിട്ടുണ്ട്. പ്രണയം എന്താണെന്നറിയാത്തത് കൊണ്ട് തന്നെ അവന് തന്നോടുള്ളത് പ്രണയമാണോ എന്ന് പോലും അവൾക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. കട്ടിലിൽ കിടന്ന് ഓരോന്നങ്ങനെ ആലോചിച്ചു അവൾ. വിഷ്ണുവിനെ പറഞ്ഞു മനസ്സിലാക്കണം, ആരും ഇല്ലാത്തവളാണെന്ന്, ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു മനസ്സിലാക്കണം. അങ്ങനെ കിടക്കുമ്പോൾ അവൾ മനസ്സിൽ പലതും കണക്കുകൂട്ടി. ഈ ആറുമാസം കൊണ്ട് തന്നെ ഇവിടെയുള്ളവർക്ക് മുഴുവനും അവൻ പരിചയക്കാരനാണ്. അല്ലെങ്കിലും എല്ലാവരോടും സ്നേഹത്തോടെ സംസാരിക്കുന്നവനെ ആർക്കാണ് ഇഷ്ടപ്പെടാതിരിക്കുക? അവൾ സ്വയം ചിന്തിച്ചു. പുറത്ത് മഴ പെയ്യുന്ന ശബ്ദം കനത്തു വരുന്നതല്ലാതെ കുറയുന്നുണ്ടായിരുന്നില്ല. മഴയുടെ തണുപ്പിൽ ആ കിടപ്പിൽ തന്നെ അവൾ ഉറങ്ങിപ്പോയിരുന്നു. പിന്നീട് രാത്രിയായപ്പോഴാണ് ഉണർന്നത്. മഴ പതിയെ അപ്പോഴും ചാറുന്നുണ്ട്. കറണ്ടില്ല, പക്ഷേ ഇൻവേർട്ടർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്ന് നോക്കുമ്പോൾ നടത്തളത്തിൽ വെള്ളം വന്ന് നിറഞ്ഞു നിൽക്കുന്നു. അവൾ അതിലേക്ക് കാലിട്ടിരുന്നു. ഒറ്റയ്ക്കാണ്, എങ്കിലും അവൾക്കത് ശീലമായതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. മേടമാസത്തിലും മഴയോ എന്ന് ചിന്തിച്ച് അവൾ ഇരുന്നിരുതിന്റെ എതിരെയായിട്ടിരിക്കുന്ന കലണ്ടറിലേക്ക് ഒന്നെത്തി നോക്കി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ എഴുന്നേറ്റ് അങ്ങോട്ട് നടന്നു. നാളെ മേടമാസത്തിലെ അശ്വതിയാണ് തന്റെ പിറന്നാൾ. ഇപ്പോഴാണ് ഓർത്തത്. ആ കാര്യം തന്നെ മറന്നുപോയി. അവൾ തിരികെ വന്ന് നടത്തളത്തിന്റെ അരികിലായിട്ടുള്ള ഊഞ്ഞാലിൽ വന്നിരുന്നു. കുറച്ചു സമയം എന്തൊക്കെയോ ആലോചിച്ചങ്ങനെ ഇരുന്നു. ശേഷം പോയി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ അഞ്ചു മണിക്ക് തന്നെ അലാറം വെച്ചിരുന്നു. അലാറം അടിച്ചപ്പോൾ തന്നെ അവൾ ഉണരുകയും ചെയ്തു. കുളിച്ചു കഴിഞ്ഞ് ഒരു സെറ്റ് സാരിയൊക്കെ എടുത്തുടുത്തു. ഒരു പൊട്ടു തൊട്ടു. ശേഷം വണ്ടിയുടെ കീഴെടുത്ത് പുറത്തേക്ക് നടന്നു. പുറത്തേക്കിറങ്ങിയതും എന്തിനെന്നറിയാതെ കണ്ണുകൾ ആദ്യം പോയത് അവന്റെ വീട്ടിലേക്കാണ്. തലയൊന്ന് വെട്ടിച്ചുകൊണ്ട് വാതിലടച്ചു വന്ന് വണ്ടിയെടുത്ത് അമ്പലത്തിലേക്ക് തിരിച്ചു. അമ്പലത്തിലേക്കെത്തി. ചെറിയൊരമ്പലമാണ്. വേഗം തന്നെ തൊഴുതു വന്നു. സമയം നോക്കുമ്പോൾ ആറു മണിയായിട്ടുള്ളൂ. ഇനിയും സമയമുണ്ടല്ലോ എന്ന് കരുതി അമ്പലക്കുളത്തിന്റെ പടവിൽ കുറച്ചു സമയം ഇരിക്കാമെന്ന് കരുതി അങ്ങോട്ടേക്ക് നടന്നു. ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ സമയമുണ്ടെങ്കിൽ കുളപ്പടവിൽ വന്നിരിക്കും. ഇവിടെ വന്നിരിക്കുമ്പോൾ എന്തോ മനസ്സ് വല്ലാതെ ശാന്തമാകും പോലെ തോന്നും. വൈശാലി ഓരോന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ അവിടെ ഇരുന്നു.
കുളത്തിലെ അവസാന പടിയിലിരുന്ന് കാൽപാദം കുളത്തിൽ മുക്കിയിരുന്നു. വല്ലാത്ത തണുപ്പ്. മാത്രമല്ല മീനുകളൊക്കെ ഇടയ്ക്ക് കാലിൽ വന്ന് കൊത്തുന്നുമുണ്ട്. പെട്ടെന്നാണ് കുളത്തിലേക്ക് എന്തോ വന്ന് വീഴുന്ന ശബ്ദം അവൾ കേൾക്കുന്നത്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.